ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി തീരാതിരിക്കേണ്ടതിന്, ആമേൻ സ്തോത്രം, എല്ലാത്തിനും കയറി ഉടമ്പടി ചെയ്യരുതെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. അതെ, ബന്ധിക്കപ്പെട്ടു പോയി. ശിംശോൻ ബന്ധിക്കപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? ചില ബന്ധങ്ങൾ കാരണമാണ് ശിംശോൻ ബന്ധിക്കപ്പെട്ടു പോയത്. അതെ, ആ ബന്ധമാണ് ശിംശോന് ബന്ധനമായി തീരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി തീരാതിരിക്കേണ്ടതിന് ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അതിനെ ഒന്ന് ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങൾ ആരോ കുരുങ്ങിക്കിടക്കുന്ന മേഖലയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ഉടമ്പടി ചെയ്ത, പിശാചിനോട് ഉടമ്പടി ചെയ്ത ചില മേഖലകൾ, ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് പകലിൽ നിങ്ങളോട് ഇടപെടുന്നു. നിങ്ങളെ ഇന്ന് പകലിൽ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ശാപത്തിൻ കീഴിൽ പോകുവാൻ, ഒരു ബന്ധനത്തിൽ കീഴിൽ പോകുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. ആ ബന്ധത്തെ വിട്ട് പുറത്തു വന്നാട്ടെ. അത് ബന്ധനമാ, ആ ബന്ധം ബന്ധനമാ. അതുകൊണ്ടത്ര കർത്താവിന്റെ വചനം പറഞ്ഞിരിക്കുന്നത് ഇണയില്ല പിണ കൂടരുതെന്ന്. ആമേൻ സ്തോത്രം. കർത്താവ് വെളിച്ചമാകുന്നു. കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇരുള് അവനിൽ ലേശവുമില്ല. കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് ലോകത്തിന്റെ വെളിച്ചം നമ്മളുമാകുവാൻ വേണ്ടിയിട്ടാണ്. കർത്താവ് എന്താ നമ്മളെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അതെ, കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു. കർത്താവിൽ വസിക്കുന്നവനിലും ഇരുൾ ലേശമല്ല, അവന്റെ ഉള്ളിലും വെളിച്ചമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇരുളിനോട് അകന്നിരുന്നാട്ടെ. സ്വർഗമതാ ആഗ്രഹിക്കുന്നത്. ഇരുളിനോട് കൂടെ വസിച്ചു കഴിഞ്ഞാൽ, അതെ, ചില ബന്ധങ്ങൾ ഇരുളാണ്. അതിനോടൊപ്പം വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും ആ ഇരുള് ബാധിക്കും. നിങ്ങളെയും ആ ഇരുള് ഇൻഫ്ലുവൻസ് ചെയ്യും. ആ ക്യാരക്ടർ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതൊരു ബന്ധനമായി തീരും. അതുകൊണ്ട് ആ മേഖലകളെ നോക്കിയിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിലൊന്ന് ശാസിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ വിശ്വാസത്തെ ചോർത്തിക്കളയുന്നത് ആ ബന്ധം, ദൈവമായിട്ടുള്ള സ്നേഹത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ആ ബന്ധം. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവ് ശക്തമായി ആരോടോ ഇന്ന് പകലിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഉള്ളിൽ ഉദിച്ചിരുന്ന വെളിച്ചത്തെ ഡിമ്മാക്കി കളയുന്നത് ആ ബന്ധം. ക്രിസ്തുവെന്ന വെളിച്ചത്തെ ഡിമ്മാക്കി കളയുന്നത് ആ ബന്ധം. അതിനോട് അകന്നു നിന്നാട്ടെ. ആമേൻ സ്തോത്രം. നാളുകളായി നിങ്ങളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത് ആ ബന്ധം. ആമേൻ സ്തോത്രം. ആ ബന്ധനം സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏറ്റെടുത്താട്ടെ, ഈ ദൂത് ഏറ്റെടുത്താട്ടെ.